ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഷിബു ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2026 ലോഗോസിന്റെ പഠനം നാം ആരംഭിച്ചു കഴിഞ്ഞു. റൂത്ത് ആമുഖത്തിന്റെ വീഡിയോ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിരുന്നു. ഇത് റൂത്ത് ഒന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളുടെ വീഡിയോയാണ്. ആദ്യം മുതൽ തന്നെ മോക്ക് ടെസ്റ്റുകൾ നടത്തി പോകണം എന്ന് പലരും ആവശ്യപ്പെട്ടത് പ്രകാരം 2026 ലോഗോസ് ക്വിസിന്റെ മോക്ക് ടെസ്റ്റ് ഈ വരുന്ന 8-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അതിന്റെ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം 100ഓളം മോക്ക് ടെസ്റ്റുകളാണ് നടത്താൻ കഴിഞ്ഞത്. കാരണം കുറച്ച് വൈകിയാണ് മോക്ക് ടെസ്റ്റുകൾ ആരംഭിച്ചത്. ഇപ്പോൾ വളരെ നേരത്തെ ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ 140 മോക്ക് ടെസ്റ്റുകൾ നമുക്ക് ആകെ നടത്താനായി സാധിക്കും. 8-ാം തീയതി മുതൽ 2026 ഓഗസ്റ്റ് 6 വരെ ഉള്ള ദിവസങ്ങൾ കൊണ്ട് തന്നെ 100 മോക്ക് ടെസ്റ്റുകൾ നമുക്ക് നടത്താൻ കഴിയും. അതേ തുടർന്ന് ഡെയിലി മോക്ക് ടെസ്റ്റും ഏറ്റവും അവസാനത്തെ ഒരു മാസം എല്ലാ ആളുകൾക്കും പങ്കെടുക്കാൻ പാകത്തിനുള്ള ജനറൽ മോക്ക് ടെസ്റ്റുകളുമാണ് ക്രമീകരിക്കുന്നത്. 8-ാം തീയതി മുതൽ മോക്ക് ടെസ്റ്റിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ രജിസ്ട്രേഷൻ ഫീസ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഗൂഗിൾ പേ ചെയ്തതിനു ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും ഏത് മൊബൈൽ നമ്പർ ഉപയോഗിച്ചാണ് നിങ്ങൾ പരീക്ഷയിൽ പങ്കെടുക്കുന്നത് എന്ന നമ്പരും നിങ്ങളുടെ പേരും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരേണ്ടതാണ്. ഒന്നാമത്തെ ചോദ്യം, റൂത്ത് അധ്യായം 1-ൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? 22 വാക്യങ്ങൾ. ചോദ്യം 2, റൂത്ത് ഒന്നാം അധ്യായത്തിലെ ആദ്യത്തെ തലക്കെട്ട് എലിമലേക്കും കുടുംബവും മൊവാബിൽ. കഴിഞ്ഞ വർഷങ്ങളിൽ ഞാൻ പറഞ്ഞിരുന്നു, വാക്യങ്ങളുടെ എണ്ണമോ തലക്കെട്ടുകളോ ഇതുവരെയും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടില്ല. അതുകൊണ്ടത് പഠിക്കേണ്ട ആവശ്യമില്ല. സംഭവങ്ങളുടെ ഒരു ക്രമം കൃത്യമായി ഓർത്തുവയ്ക്കാനാണ് തലക്കെട്ടുകൾ പറഞ്ഞു പോകുന്നത് എന്ന്. എന്നാൽ 2025 ലോഗോസ് പരീക്ഷയിൽ എ, ബി വിഭാഗങ്ങളിൽ വരുന്ന കുഞ്ഞുങ്ങൾക്ക് ഒരു ചോദ്യമുണ്ടായിരുന്നു, തലക്കെട്ട് എഴുതാൻ. അതുകൊണ്ട് നമുക്കതുകൂടി പഠിച്ചു പോകാൻ പരിശ്രമിക്കാം. 3, ആരുടെ ഭരണകാലത്താണ് നാട്ടിൽ ക്ഷാമമുണ്ടായത്? ന്യായാധിപന്മാരുടെ. വാക്യഭാഗം ഉത്തരത്തോട് ചേർന്ന് ബ്രാക്കറ്റിൽ നൽകിയിട്ടുണ്ട്. ഒന്നാം അധ്യായം ഒന്നാം വാക്യം. അത് പറഞ്ഞു പോകുന്നില്ല, നിങ്ങളത് സംശയമുണ്ടെങ്കിൽ റെഫർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുക. 4, ന്യായാധിപന്മാരുടെ ഭരണകാലത്ത് നാട്ടിൽ എന്ത് ഉണ്ടായി? ക്ഷാമം. 5, മൊവാബ് ദേശത്ത് കുടിയേറിപ്പാർത്തയാൾ എവിടുത്തുകാരനായിരുന്നു? യൂദായിലെ ഒരു ബത്ലഹേംകാരൻ. 6, യൂദായിലെ ഒരു ബത്ലഹേംകാരൻ എവിടെയാണ് കുടിയേറിപ്പാർത്തത്? മൊവാബ് ദേശത്ത്. 7, യൂദായിലെ ഒരു ബത്ലഹേംകാരൻ ആരെല്ലാം ഒന്നിച്ചാണ് മൊവാബ് ദേശത്ത് കുടിയേറിപ്പാർത്തത്? ഭാര്യയും പുത്രന്മാർ ഇരുവരും ഒന്നിച്ച്. 8, ഭാര്യയും പുത്രന്മാർ ഇരുവരുമൊത്ത് മൊവാബ് ദേശത്ത് കുടിയേറിപ്പാർത്തതാര്? യൂദായിലെ ഒരു ബത്ലഹേംകാരൻ.
9. മൊവാബ് ദേശത്ത് കുടിയേറിപ്പാർത്ത യൂദായിലെ ഒരു ബത്ലഹേംകാരന്റെ പേരെന്ത്? എലിമെലെക്. 10. നവോമിയുടെ ഭർത്താവിന്റെ പേര് എലിമെലെക്. 11. ആരായിരുന്നു എലിമെലക്കിന്റെ ഭാര്യ? നവോമി. 12. എലിമെലക്കിന്റെ പുത്രന്മാരുടെ പേര് മഹ്ലോനും കിലിയോനും. കഴിഞ്ഞ ദിവസങ്ങളിൽ ചിലരൊക്കെ മെസ്സേജ് അയച്ചിരുന്നു, ചോദ്യോത്തരങ്ങൾ ചെയ്യുമ്പോൾ ഓപ്ഷൻസ് കൂടി വച്ച് ചെയ്യണമെന്ന്. ഓപ്ഷൻസ് വയ്ക്കുന്നത് പരീക്ഷ എഴുതുമ്പോൾ മോക്ക് ടെസ്റ്റുകളിൽ മാത്രം ഓപ്ഷനോടുകൂടി പഠിക്കുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ സംഭവിക്കുന്ന ഒരു പ്രശ്നം, ഒരു ചോദ്യവും നാലുത്തരവും തരുന്നു, അതിൽ നിന്ന് ഒരെണ്ണമാണ് ശരിയുത്തരം. ഈ നാലുത്തരവും വായിച്ച് പോകുമ്പോൾ ഒരു പക്ഷേ ശരിയുത്തരം കണ്ടാൽ പോലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകും, ഇതിലേതാണ് ശരി എന്നത്. അതുകൊണ്ട് ആദ്യം ചോദ്യോത്തരങ്ങൾ പഠിക്കുമ്പോൾ ചോദ്യവും ഉത്തരവും മാത്രമായി തന്നെ പഠിക്കുന്നതാണ് നല്ലത്. അങ്ങനെ പഠിച്ചതിനു ശേഷം അതിൽ നിന്ന് വളരെ സെലക്റ്റീവായി കുറച്ച് ചോദ്യങ്ങൾ സെലക്ട് ചെയ്താണ് നമ്മൾ മോക്ക് ടെസ്റ്റ് നടത്തുന്നത്. മോക്ക് ടെസ്റ്റിൽ അറ്റൻഡ് ചെയ്യുമ്പോൾ ചോദ്യം വായിച്ച് നിങ്ങൾക്ക് കൃത്യമായി ഉത്തരം എഴുതാൻ സാധിക്കും. അതുകൊണ്ട് ആദ്യം മുതൽ തന്നെ ഓപ്ഷൻസ് വെച്ച് പഠിക്കുന്നത് ഗുണകരമല്ല എന്നുകൂടി മനസ്സിലാക്കുക. 13. മഹ്ലോന്റെയും കിലിയോന്റെയും മാതാപിതാക്കൾ എലിമെലക്കും നവോമിയും. 14. അവർ യൂദായിലെ ബെത്ലഹേമിൽ നിന്നുള്ള ഡാഷ് റൂത്ത് 1:2 പ്രകാരം പൂരിപ്പിക്കുക. എഫ്രാത്യരായിരുന്നു. എഫ്രാത്യ എന്നത് ബെത്ലഹേമിന്റെ പഴയ പേരാണ്. ബെത്ലഹേമിലുള്ള അവരുടെ ഒരു പാരമ്പര്യം ഉറപ്പിക്കാൻ വേണ്ടിയാണ് എഫ്രാത്യ എന്നത് അവിടെ പ്രത്യേകം എടുത്തു പറയുന്നത്. 15-ാമത്തെ ചോദ്യം, യൂദായിലെ ബെത്ലഹേമിൽ നിന്നുള്ള എഫ്രാത്യരായ എലിമെലക്കും കുടുംബവും എവിടെ താമസമാക്കി? മൊവാബിൽ. 16. നവോമിയുടെ ഭർത്താവിന്റെ മരണവിവരം രേഖപ്പെടുത്തിയിരിക്കുന്ന വാക്യം റൂത്ത് 1:3. 17. നവോമിയുടെ ഭർത്താവിന് എന്തു സംഭവിച്ചു? മരിച്ചു. 18. നവോമിയുടെ ഭർത്താവ് മരിച്ചു എന്ന് പറഞ്ഞതിനെ തുടർന്ന് പറഞ്ഞിരിക്കുന്നത് എന്ത്? അവളും പുത്രന്മാരും ശേഷിച്ചു. 19. നവോമിയുടെ പുത്രന്മാർ വിവാഹം ചെയ്ത സ്ത്രീകളുടെ പേര് ഓർഫ, റൂത്ത്. 20. നവോമിയുടെ പുത്രന്മാർ വിവാഹം ചെയ്ത ഓർഫ, റൂത്ത് എന്നീ സ്ത്രീകൾ ഏതു ദേശക്കാരായിരുന്നു? മൊവാബ്യർ. 21. മഹ്ലോനും കിലിയോനും ഓർഫ, റൂത്ത് എന്നീ സ്ത്രീകളെ വിവാഹം ചെയ്ത് എത്ര വർഷം അവരോടൊപ്പം കഴിഞ്ഞു? 10 വർഷത്തോളം. 22. മഹ്ലോനും കിലിയോനും ഓർഫ, റൂത്ത് എന്നീ സ്ത്രീകളെ വിവാഹം ചെയ്തു. അങ്ങനെ കഴിഞ്ഞുവരെ എന്താണ് സംഭവിച്ചത്? മഹ്ലോനും കിലിയോനും മരിച്ചു. 23. നവോമിക്ക് ആരെല്ലാം നഷ്ടപ്പെട്ടു എന്നാണ് റൂത്ത് 1:5 പറഞ്ഞിരിക്കുന്നത്. വാക്യഭാഗങ്ങൾ കൂടി ഓർത്തു പോകാൻ എല്ലാവരും പരിശ്രമിക്കുക.
എല്ലാ ദിവസവും അഞ്ചോ ആറോ വാക്യങ്ങൾ വീതം കാണാതെ പഠിക്കുന്നതിനു വേണ്ടി ഓരോ വീഡിയോ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്കാണ് ആ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നാൽ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കൃത്യമായി ലഭിക്കുന്നതായിരിക്കും. 23 നവോമിക്ക് ആരെയെല്ലാം നഷ്ടപ്പെട്ടു എന്നാണ് Ruth 1:5 പറഞ്ഞിരിക്കുന്നത്? ഭർത്താവും പുത്രന്മാരും നഷ്ടപ്പെട്ടു. 24 റൂത്ത് ഒന്നാം അധ്യായത്തിന്റെ രണ്ടാമത്തെ തലക്കെട്ട് നവോമിയും റൂത്തും ബെത്ലഹേമിലേക്ക്. 25 എന്തു കേട്ടാണ് നവോമി മരുമക്കളോട് കൂടെ മൊവാബിൽ നിന്ന് തിരികെ പോകാനൊരുങ്ങിയത്? കർത്താവ് തൻ്റെ ജനത്തെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്നു എന്നു കേട്ട്. 26 കർത്താവ് തൻ്റെ ജനത്തെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്നു എന്നു കേട്ടതാര്? നവോമി. 27 ആര് തൻ്റെ ജനത്തെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്നു എന്നാണ് നവോമി കേട്ടത്? കർത്താവ്. 28 കർത്താവ് തൻ്റെ ജനത്തെ ഭക്ഷണം നൽകി അനുഗ്രഹിക്കുന്നു എന്നു കേട്ട് ആരോടൊപ്പമാണ് നവോമി തിരികെ പോകാൻ ഒരുങ്ങിയത്? മരുമക്കളോടുകൂടെ. 29 ആരാണ് യൂദായിലേക്കുള്ള വഴിയിൽ എത്തിയത്? നവോമിയും മരുമക്കളും. 30 നവോമി താമസിച്ചിരുന്ന സ്ഥലത്തുനിന്ന് മരുമക്കളോടുകൂടെ പുറപ്പെട്ട് എവിടെയെത്തി? യൂദായിലേക്കുള്ള വഴിയിൽ. 31 യൂദായിലേക്കുള്ള വഴിയിലെത്തിയപ്പോൾ നവോമി മരുമക്കളോട് പറഞ്ഞതെന്ത്? നിങ്ങൾ മാതൃഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുവിൻ. 32 നിങ്ങൾ മാതൃഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുവിൻ ആര് ആരോട് പറഞ്ഞു? നവോമി മരുമക്കളോട്. 33 നിങ്ങൾ ആരോട് കരുണ കാണിച്ചു എന്നാണ് നവോമി മരുമക്കളോട് പറഞ്ഞത്? മരിച്ചവരോടും എന്നോടും. 34 മരിച്ചവരോടും എന്നോടും നിങ്ങൾ എന്തു കാണിച്ചു എന്നാണ് നവോമി മരുമക്കളോട് പറഞ്ഞത്? കരുണ. 35 മരിച്ചവരോടും എന്നോടും നിങ്ങൾ കരുണ കാണിച്ചതിനാൽ ആര് നിങ്ങളോടും കരുണ കാണിക്കട്ടെ എന്നാണ് നവോമി പറഞ്ഞത്? കർത്താവ്. 36 എന്തിന് കർത്താവ് നിങ്ങളെ വീണ്ടും അനുഗ്രഹിക്കട്ടെ എന്നാണ് നവോമി മരുമക്കളോട് പറഞ്ഞത്? വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കാൻ. 37 വീണ്ടും വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കാൻ ആരു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നാണ് നവോമി പറഞ്ഞത്? കർത്താവ്. 38 വീണ്ടും വിവാഹം ചെയ്ത് കുടുംബജീവിതം നയിക്കാൻ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞതിനെ തുടർന്ന് നവോമി എന്തു ചെയ്തു? അവൾ അവരെ ചുംബിച്ചു. 39 നവോമി മരുമക്കളെ ചുംബിച്ചതിനെ തുടർന്ന് എന്താണ് സംഭവിച്ചത്? അവർ പൊട്ടിക്കരഞ്ഞു. 40 ഞങ്ങൾ പോകുന്നില്ല, അമ്മയുടെ ആളുകളുടെ അടുത്തേക്ക് ഞങ്ങളും വരുന്നു. ആരാണ് ഇപ്രകാരം പറഞ്ഞത്? നവോമിയുടെ മരുമക്കൾ. 41 നിങ്ങൾ മാതൃഭവനങ്ങളിലേക്ക് മടങ്ങിപ്പോകുവിൻ എന്ന് നവോമി മരുമക്കളോട് പറഞ്ഞപ്പോൾ അവർ എന്താണ് പറഞ്ഞത്? ഞങ്ങൾ പോകുന്നില്ല, അമ്മയുടെ ആളുകളുടെ അടുത്തേക്ക് ഞങ്ങളും വരുന്നു. 42. ആരുടെ അടുത്തേക്ക് ഞങ്ങളും വരുന്നു എന്നാണ് നവോമിയുടെ മരുമക്കൾ പറഞ്ഞത്? അമ്മയുടെ ആളുകളുടെ അടുത്തേക്ക്. 43. അമ്മയുടെ ആളുകളുടെ അടുത്തേക്ക് ഞങ്ങളും വരുന്നു എന്ന് മരുമക്കൾ പറഞ്ഞപ്പോൾ നവോമി ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ എന്തെല്ലാം? എന്തിന് എന്നോടുകൂടെ വരുന്നു? നിങ്ങൾക്ക് ഭർത്താക്കന്മാരാകാൻ എനിക്കിനി പുത്രന്മാർ ഉണ്ടാകുമോ? 44. അമ്മയുടെ ആളുകളുടെ അടുത്തേക്ക് ഞങ്ങളും വരുന്നു എന്ന് മരുമക്കൾ പറഞ്ഞപ്പോൾ നവോമി ആദ്യം എന്താണ് മറുപടി പറയുന്നത്? എൻ്റെ മക്കളെ നിങ്ങൾ തിരിച്ചു പോകുവിൻ. 45. എന്തിന് എനിക്കിനി പുത്രന്മാർ ഉണ്ടാകുമോ എന്നാണ് നവോമി ചോദിക്കുന്നത്? നിങ്ങൾക്ക് ഭർത്താക്കന്മാരാകാൻ. 46. നവോമി തൻ്റെ മരുമക്കളെ എൻ്റെ മക്കളെ എന്ന് എത്ര പ്രാവശ്യം വിളിക്കുന്നുണ്ട്? 2 പ്രാവശ്യം. ഒന്നാം അധ്യായത്തിൻ്റെ 11, 12 വാക്യങ്ങളിൽ. 13-ാം വാക്യത്തിൽ മക്കളെ എന്നും വിളിക്കുന്നുണ്ട്. 47. നവോമി തൻ്റെ മരുമക്കളോട് മടങ്ങിപ്പോകുവിൻ, തിരിച്ചു പോകുവിൻ എന്നിങ്ങനെ പറയുന്നുണ്ട്. എത്ര പ്രാവശ്യമാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്? മടങ്ങിപ്പോകുവിൻ എന്ന് 2 പ്രാവശ്യവും 8, 12 വാക്യങ്ങളിൽ തിരിച്ചു പോകുവിൻ എന്ന് ഒരു പ്രാവശ്യവും. 48. Ruth 1:12 എൻ്റെ മക്കളെ നിങ്ങൾ മടങ്ങിപ്പോകുവിൻ എന്ന് പറഞ്ഞതിനെ തുടർന്ന് നവോമി എന്താണ് പറയുന്നത്? വിവാഹം ചെയ്യാൻ കഴിയാത്ത വിധം ഞാൻ വൃദ്ധയായിരിക്കുന്നു. 49. വിവാഹം ചെയ്യാൻ കഴിയാത്തവണ്ണം വൃദ്ധയായിരിക്കുന്നതാര്? നവോമി. 50. വിവാഹം ചെയ്യാൻ കഴിയാത്തവണ്ണം ഞാൻ വൃദ്ധയായിരിക്കുന്നു എന്ന് പറഞ്ഞതിനെ തുടർന്ന് നവോമി മരുമക്കളോട് ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾ എന്തെല്ലാം? ഈ രാത്രി തന്നെ ഭർത്താവിനെ സ്വീകരിച്ച് പുത്രന്മാരെ ഗർഭം ധരിച്ചാൽ തന്നെ അവർക്ക് പ്രായമാകുന്നതുവരെ നിങ്ങൾ കാത്തിരിക്കുമോ? നിങ്ങൾ വിധവകളായി കഴിയുമോ? 51. എന്തിന് കഴിയാത്ത വിധം ഞാൻ വൃദ്ധയായിരിക്കുന്നു എന്നാണ് നവോമി പറഞ്ഞത്? വിവാഹം ചെയ്യാൻ കഴിയാത്ത വിധം. അവർക്ക് പ്രായമാകുന്നതുവരെ നിങ്ങൾ കാത്തിരിക്കുമോ? ഇവിടെ നവോമി അവർക്ക് എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ചാണ്? ഈ രാത്രി തന്നെ ഭർത്താവിനെ സ്വീകരിച്ച് പുത്രന്മാരെ ഗർഭം ധരിച്ചാൽ ആ പുത്രന്മാരെ കുറിച്ചാണ് അവർക്ക് എന്ന് പറഞ്ഞിരിക്കുന്നത്. 53. നിങ്ങൾ വിധവകളായി കഴിയുമോ? ആര് ആരോട് ചോദിച്ചു? നവോമി മരുമക്കളോട്. 54. ആരുടെ കരം എനിക്കെതിരായി ഉയർന്നിരിക്കുന്നു എന്നാണ് നവോമി പറഞ്ഞത്? കർത്താവിൻ്റെ. 55. കർത്താവിൻ്റെ കരം എനിക്കെതിരായി ഉയർന്നിരിക്കുന്നു എന്ന് പറഞ്ഞതാര്? നവോമി.
56. ആരെപ്രതിയും താൻ അത്യന്തം വ്യസനിക്കേണ്ടി വരും എന്നാണ് നവോമി പറഞ്ഞത്? നിങ്ങളെ പ്രതിയും, അതായത് മരുമക്കളെ പ്രതി. 57. നിങ്ങളെ പ്രതിയും ഞാൻ അത്യന്തം വ്യസനിക്കേണ്ടി വരും എന്ന് പറഞ്ഞതിനെ തുടർന്ന് പറഞ്ഞിരിക്കുന്നതെന്ത്? അവർ വീണ്ടും പൊട്ടിക്കരഞ്ഞു. 58. അമ്മായിയമ്മയെ ചുംബിച്ച് വിടവാങ്ങിയതാര്? ഓർഫ. 59. നവോമിയെ പിരിയാതെ കൂടെ നിന്നതാര്? റൂത്ത്. 60. ഓർഫ അമ്മായിയമ്മയെ ചുംബിച്ച് വിടവാങ്ങിയപ്പോൾ റൂത്ത് എന്തു ചെയ്തു? അവളെ പിരിയാതെ നിന്നു. 61. ഓർഫ ആരുടെ അടുത്തേക്കാണ് മടങ്ങിപ്പോയത്? ചാർച്ചക്കാരുടെയും ദേവന്മാരുടെയും അടുത്തേക്ക്. 62. ചാർച്ചക്കാരുടെയും ദേവന്മാരുടെയും അടുത്തേക്ക് മടങ്ങിപ്പോയതാര്? ഓർഫ. 63. ആര് തന്റെ ചാർച്ചക്കാരുടെയും ദേവന്മാരുടെയും അടുത്തേക്ക് മടങ്ങിപ്പോയല്ലോ എന്നാണ് നവോമി റൂത്തിനോട് പറഞ്ഞത്? നിന്റെ സഹോദരി. 64. നിന്റെ സഹോദരി ചാർച്ചക്കാരുടെയും ദേവന്മാരുടെയും അടുത്തേക്ക് മടങ്ങിപ്പോയല്ലോ, അതുകൊണ്ട് നീ എന്തു ചെയ്യുക എന്നാണ് നവോമി റൂത്തിനോട് പറഞ്ഞത്? അവളെപ്പോലെ നീയും പോകുക. 65. അവളെപ്പോലെ നീയും പോകുക ആര് ആരോട് പറഞ്ഞു? നവോമി റൂത്തിനോട് പറഞ്ഞു. 66. അവളെപ്പോലെ നീയും പോകുക എന്ന് നവോമി പറഞ്ഞപ്പോൾ റൂത്ത് പറഞ്ഞ മറുപടി എന്ത്? അമ്മയെ ഉപേക്ഷിക്കാനോ കൂടെ പോരാതിരിക്കാനോ എന്നോട് പറയരുത്. 67. ആരെ ഉപേക്ഷിക്കാൻ എന്നോട് പറയരുത് എന്നാണ് റൂത്ത് പറയുന്നത്? അമ്മയെ. 68. അമ്മയെ ഉപേക്ഷിക്കാനോ കൂടെ പോരാതിരിക്കാനോ എന്നോട് പറയരുത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് റൂത്ത് എന്താണ് പറഞ്ഞത്? അമ്മ പോകുന്നിടത്ത് ഞാനും വരും, വസിക്കുന്നിടത്ത് ഞാനും വസിക്കും. അമ്മയുടെ ചാർച്ചക്കാർ എൻ്റെ ചാർച്ചക്കാരും അമ്മയുടെ ദൈവം എൻ്റെ ദൈവവുമായിരിക്കും. 69. ആരുടെ ദൈവം എൻ്റെ ദൈവവുമായിരിക്കും എന്നാണ് റൂത്ത് പറഞ്ഞത്? അമ്മയുടെ, അതായത് നവോമിയുടെ. 70. അമ്മ പോകുന്നിടത്ത് ഞാനും വരും, ഡാഷ് ഞാനും വസിക്കും. റൂത്ത് 1:16 പ്രകാരം പൂരിപ്പിക്കുക. വസിക്കുന്നിടത്ത്. 71. എന്ത് എന്നോട് പറയരുത് എന്നാണ് റൂത്ത് പറഞ്ഞത്? അമ്മയെ ഉപേക്ഷിക്കാനോ കൂടെ പോരാതിരിക്കാനോ. 72. എവിടെ താൻ മരിച്ച് അടക്കപ്പെടും എന്നാണ് റൂത്ത് പറഞ്ഞത്? അമ്മ മരിക്കുന്നിടത്ത്. 73. റൂത്ത് 1:17 കാണുന്ന പ്രധാന ആശയം മരണം. 74. മരണം തന്നെ എന്നെ അമ്മയിൽ നിന്ന് വേർപെടുത്തിയാൽ കർത്താവ് ഡാഷ് എനിക്ക് നൽകിക്കൊള്ളട്ടെ. റൂത്ത് 1:17 പ്രകാരം പൂരിപ്പിക്കുക. എന്തു ശിക്ഷയും. 75. നവോമി എന്തുകൊണ്ടാണ് പിന്നീട് അവളെ നിർബന്ധിക്കാത്തത്? അവൾ തന്നോടുകൂടെ പോരാനുറച്ചു എന്നു കണ്ടതിനാൽ.
76. റൂത്ത് ആരോടുകൂടെ പോകാനാണ് ഉറച്ചത്? നവോമിയോടുകൂടെ. 77. നവോമിയും റൂത്തും എവിടെയെത്തി? ബെത്ലഹേമിൽ. 78. നവോമിയും റൂത്തും ബെത്ലഹേമിൽ എത്തിയപ്പോൾ പട്ടണവാസികൾക്ക് ഉണ്ടായ വികാരമെന്ത്? പട്ടണം മുഴുവൻ അവരെ കണ്ട് വിസ്മയിച്ചു. 79. പട്ടണം മുഴുവൻ ആരെ കണ്ടാണ് വിസ്മയിച്ചത്? നവോമിയെയും റൂത്തിനെയും. 80. നവോമിയെയും റൂത്തിനെയും കണ്ട് വിസ്മയിച്ച സ്ത്രീകൾ പരസ്പരം ചോദിച്ചതെന്ത്? ഇത് നവോമിയോ? 81. ആരാണ് ഇത് നവോമിയോ എന്ന് ചോദിച്ചത്? ബെത്ലഹേമിലെ സ്ത്രീകൾ. 82. എന്നെ നവോമി എന്നല്ല ഡാഷ് എന്നാണ് വിളിക്കേണ്ടത്. റൂത്ത് 1:20 പ്രകാരം പൂരിപ്പിക്കുക. മാറ. 83. തന്നെ മാറ എന്നാണ് വിളിക്കേണ്ടത് എന്ന് പറഞ്ഞതാര്? നവോമി. തന്നെ മാറ എന്നാണ് വിളിക്കേണ്ടത് എന്ന് നവോമി പറഞ്ഞത് എന്തുകൊണ്ട്? സർവശക്തൻ എന്നോട് വളരെ കഠിനമായിട്ടാണ് പ്രവർത്തിച്ചത്. 85. സർവശക്തൻ എന്നോട് എപ്രകാരമാണ് പ്രവർത്തിച്ചത് എന്നാണ് നവോമി പറഞ്ഞത്? വളരെ കഠിനമായി. 86. ഞാൻ എങ്ങനെയാണ് ഇവിടെ നിന്ന് പോയത് എന്നാണ് നവോമി പറയുന്നത്? എല്ലാം തികഞ്ഞവളായി. 87. എല്ലാം തികഞ്ഞവളായി ഇവിടെ നിന്ന് പോയ എന്നെ കർത്താവ് എങ്ങനെ തിരിച്ചയച്ചു എന്നാണ് നവോമി പറയുന്നത്? ഒന്നും ഇല്ലാത്തവളായി. 88. ഒന്നുമില്ലാത്തവളായി നവോമിയെ തിരിച്ചയച്ചതാര്? കർത്താവ്. 89. കർത്താവ് എന്നെ ഞെരുക്കുകയും ഡാഷ് എനിക്ക് ആപത്ത് വരുത്തുകയും ചെയ്യുമ്പോൾ എന്തിനെന്നെ നവോമി എന്ന് വിളിക്കുന്നു? റൂത്ത് 1:21 പ്രകാരം പൂരിപ്പിക്കുക. സർവശക്തൻ. 90. സർവശക്തൻ എനിക്ക് എന്തു വരുത്തുകയും ചെയ്തു എന്നാണ് നവോമി പറയുന്നത്? ആപത്ത്. 91. തനിക്ക് എന്തൊക്കെ സംഭവിക്കുമ്പോൾ എന്തിനെന്നെ നവോമി എന്ന് വിളിക്കുന്നു എന്നാണ് നവോമി ചോദിക്കുന്നത്? കർത്താവ് എന്നെ ഞെരുക്കുകയും സർവശക്തൻ എനിക്ക് ആപത്ത് വരുത്തുകയും ചെയ്യുമ്പോൾ. 92. നവോമി എവിടെ നിന്ന് ആരോടുകൂടെയാണ് തിരിച്ചെത്തിയത്? മൊവാബിൽ നിന്ന് അവിടുത്തുകാരിയായ മരുമകൾ റൂത്തിനോടുകൂടെ. 93. മൊവാബിൽ നിന്ന് അവിടുത്തുകാരിയായ മരുമകൾ റൂത്തിനോടുകൂടെ ബെത്ലഹേമിൽ തിരിച്ചെത്തിയതാര്? നവോമി. 94. നവോമിയും റൂത്തും ബെത്ലഹേമിൽ തിരിച്ചെത്തിയ കാലത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു? ബാർലിക്കൊയ്ത്തു തുടങ്ങിയ സമയമായിരുന്നു. 95. എപ്പോഴാണ് നവോമിയും റൂത്തും ബെത്ലഹേമിൽ തിരിച്ചെത്തിയത്? ബാർലിക്കൊയ്ത്ത് തുടങ്ങിയപ്പോൾ. 95. നവോമി എന്ന വാക്കിന്റെ അർത്ഥം സന്തുഷ്ട. അത് ഫുട് നോട്ടിൽ കൊടുത്തിട്ടുള്ളതാണ്. ഈ അധ്യായത്തിൽ സമാനവാക്യങ്ങളൊന്നും തന്നെ ഫുട് നോട്ടിൽ നൽകിയിട്ടില്ല. അതാത് അധ്യായത്തിലെ സമാനവാക്യങ്ങൾ അതാത് വീഡിയോയോടൊപ്പം തന്നെ ചെയ്തു പോകുന്നതായിരിക്കും.
നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങളിൽ സംശയമോ ആശങ്കകളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീനിൽ നൽകിയിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നമ്മുടെ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമായാൽ മാത്രമേ മോക്ക് ടെസ്റ്റിൽ പങ്കെടുക്കുന്നതിനോ നമ്മുടെ പഠന പരമ്പരയുടെ വീഡിയോസ് കൃത്യമായി ലഭിക്കുന്നതിനോ ഒക്കെ സാധിക്കുകയുള്ളൂ. ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ അംഗമായാൽ മതി. ഒരു ഗ്രൂപ്പിൻ്റെ ജോയിനിങ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അതുവഴി ജോയിൻ ചെയ്യാൻ കഴിയാത്തവരും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ ജോയിനിങ് ലിങ്ക് വാട്സപ്പിൽ അയച്ചു തരുന്നതായിരിക്കും. എല്ലാവരും നന്നായി വചനം പഠിക്കുക. കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളിൽ വന്ന വിമർശനങ്ങൾ പോലെ POC ഒരു PDF തന്നതുകൊണ്ട് എല്ലാവരും അതിൻ്റെ പിന്നാലെ പോയി വചനം പഠിക്കാൻ, ബൈബിൾ വായിക്കാൻ പലരും ശ്രമിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ഒരു ജൂബിലി ക്വിസ് ആയതുകൊണ്ടാണ് അങ്ങനെ നൽകിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ വർഷം POCയുടെ PDF ഉണ്ടാവാൻ സാധ്യതയില്ല, ഉണ്ടാവില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാവരും നന്നായി ബൈബിൾ വായിക്കാനും വചനം ധ്യാനിക്കാനും വാക്യങ്ങൾ കാണാതെ പഠിക്കാനും ഒക്കെ പരിശ്രമിക്കുക. ബൈബിൾ പഠനം സാധ്യമാക്കുന്നതിന് വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് Logos Quiz എന്ന് പറയുന്നത്. അതിനെ നമുക്ക് ആ രീതിയിൽ തന്നെ മനസ്സിലാക്കാം. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.